കുഞ്ഞാപ്പോ, എടാ കുഞ്ഞാപ്പോ.
എന്താണ് രാവിലെ തന്നെ ചവനം കാണാൻ വേണ്ടിയാണ്? അനക്ക് നേരെ ഒന്നും വിളിക്കണ്ട. രാവിലെ തന്നെ കുഞ്ഞാപ്പ് കുഞ്ഞാപ്പ് വെച്ച് വന്നിക്കണ്.
രാവിലെ തന്നെ ഞാൻ ഒരു വീട് അറിഞ്ഞിട്ട് വന്നാണ് കുഞ്ഞാപ്പോ.
അത് മനസ്സിലായി, വരും വേണ്ടാത്ത മനസ്സിലായി.
എന്റെ കൂടെ കള്ളം കയറിയെന്ന് അറിഞ്ഞ്.
കള്ളം കരുന്ന ആരാ പറഞ്ഞത്?
അത് അറിഞ്ഞിട്ടല്ലേ ഞാൻ ഓടി വന്നത്.
കുറുമ്പ സംഘല്ലേ?
ആ, എന്ത്?
അല്ലാ വാവാ, എന്നോട് പറയാനേ ഒക്കെ എന്റെ അമ്മാനെ പറഞ്ഞാ മതി. ഇമ്മ ആശാത്താർക്ക് പോയി. ആശാത്താർക്ക് പോയപ്പോ ആശാത്താക്ക് പുതിയ സ്വർണത്തിന്റെ മാല കിട്ടി. അപ്പൊ ആശാത്ത ഇമ്മാക്ക് ആശാത്താന്റെ പഴയ മുക്കിന്റെ മാല കൊടുത്ത്. അപ്പൊ ഇമ്മ വലുതല്ലേ, മുക്കിന്റെ ഗ്യാരണ്ടിന്റെ തോന്നുന്നേ. അത് ഇമ്മ എല്ലാരും കാണാൻ വേണ്ടി ഇങ്ങനെ നടക്കും ഇട്ടിട്ടാ. എന്നിട്ട് പറയാ, എല്ലാരോടും പറയും എനിക്ക് ഇപ്പൊ പുതിയ മേടിച്ച മാലയെന്ന് പറയും. അപ്പൊ സൈനേച്ചി പറഞ്ഞു, വീവാത്താത്ത വീവാത്താത്ത, ഈ മാല ഇട്ട് നിങ്ങൾ ഇങ്ങനെ നടക്കണ്ട, കുറുങ്ക സംഘന്മാർ നടക്കണത്ര. കുറുങ്ക
കുറുവ സംഘന്മാര്, കള്ളന്മാര്.
സംഘന്മാർ നടക്കുന്നുണ്ട്. നിങ്ങള് ഈ മാല ഇട്ടിട്ട് നിങ്ങളെ മാല പൊടിച്ചുകൊണ്ടുപോകുന്നു. സൈനേച്ചി സ്വർണ്ണ വെച്ചിട്ടാണ്. അപ്പൊ ഉമ്മ ഏതാ വളവത്തി ഇമ്മ അറിയാളാ. അത് എനക്ക് അസൂയാണ്ട് പറയാണ്, എനക്ക് മാല ഇല്ലല്ലോ, ഞാൻ പുതിയ മാല മേടിച്ച് ഇന്റെ ഇഷ്ടം ഞാൻ ഇങ്ങനെ നടന്നോണ്ട് കാരണം. അപ്പൊ സൈനേച്ചി പാവാണ്, ഇമ്മാനെ ഉപദേശിച്ചതാണ്, ഈ കുറുങ്ക സംഘന്മാര് നീ ഒന്ന് കാട്ടാണ്ടാച്ചി പറഞ്ഞതല്ലേ. അപ്പൊ ഉമ്മ അതൊന്നും കാര്യാക്കിയില്ല. എന്നിട്ട് എന്നോട് പറയാം, ഞങ്ങൾ വരെ വന്ന് രാത്രി ഒരു 7 മണി അയക്കണ്.
7 മണിക്ക്?
7 മണി രാത്രി അയക്കണ്. അപ്പൊ ഞങ്ങള് ഇല്ലൊക്കെ പൂട്ടിയിട്ട് വരയില് ഞാനും TV കണ്ടിരിക്കുന്നു. ഒരു ടിവിയും കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പൊ ഉണ്ട് ഇങ്ങനെ വിളിക്കുന്നു, വിവാ താത്ത വിവാ താത്താന്ന് വിളിക്കുന്നു. അപ്പൊ ഉമ്മാക്കൊരു തോന്നി, ഈ കുറുങ്ക സംഘമാ എന്താണ് കുറുവ എല്ലാ അതൊക്കെ അറിഞ്ഞിരിക്കും അത്രേ.
കുറുവ സംഘം.
അപ്പൊ എന്നോട് പറഞ്ഞു, കുഞ്ഞാപ്പോ അങ്ങോട്ട് പെട്ടെന്ന് പോണ്ട, കുറുങ്ക സംഘമാരാവും, നമ്മള് വല്ല പോയി വെക്കാറിഞ്ഞിട്ട് ഇന്ന് ഞാനും ജനാ വാതില് തുറന്നു നോക്കുമ്പോണ്ട് മോനെ, ബാക്ക് അതിന്റെ അതുണ്ട് ബാക്ക് തിരിഞ്ഞിരിക്കാണ്, മുഖം കാണില്ല. അപ്പൊ തന്നെ ഉമ്മ പറഞ്ഞത് കുറുവ സംഘം തന്നെയാണ്, കുറുവ സംഘം. അങ്ങനെ ഉമ്മ കുഞ്ഞാപ്പാടെ നിൽക്കാനിട്ട് എന്നോട് പറയും, ഇമ്മ മുളകും പൊടി ഉണ്ടല്ലോ, ഉമ്മ അങ്ങനെ ഇങ്ങനെ ചെലവാകാത്ത ഉമ്മ ഉണ്ട്, ആ മുളകും പൊടി കൊടുന്നിട്ട് മെല്ലെ കൊടുന്ന് വാതിൽ തുറന്നിട്ട് ആരാടാന്ന് പറഞ്ഞപ്പോ അയാളുണ്ട് തിരിഞ്ഞ് ഇമ്മ മോത്ത് കൊക്കാണ്ട് ഇട്ടിട്ടാ. അപ്പൊ ചെറി പൊളിച്ച് കുറുവ സംഘം എന്ന് പറഞ്ഞ ആള്. അപ്പൊ എല്ലാരും വന്നു നോക്കും. ഉമ്മ പറഞ്ഞു കുറുക്ക സമ്പത്തിനെ പിടിച്ചേ, കുറുക്ക സമ്പത്തിനെ പിടിച്ചേ ഉമ്മയും ചേർന്ന് തുടങ്ങി. അപ്പൊ എല്ലാരും വന്നു നോക്കുമ്പോ മോനെ അത് കുറുവ സംഘത്തിന്റെ ആളല്ല.
പിന്നാരാ?
നമ്മളെ ലക്ഷ്മിയേച്ചില്ലേ, ലക്ഷ്മിയത്തിന്റെ ആങ്ങളല്ലേ, ലക്ഷ്മിയേച്ചിന്റെ ആങ്ങള. ആങ്ങള എന്താണ് ഞങ്ങളെ കാണാൻ ഉമ്മാനെ ഗൾഫിൽ നിന്ന് വന്നിട്ട് ഉമ്മാനെ കണ്ടിട്ടില്ല. ആ ഏട്ടണിക്കാണെങ്കിൽ ഇപ്പൊ അടുത്ത് ഗൾഫിൽ പോകും വേണം. അപ്പൊ ലക്ഷ്മിയേച്ചിന്റെ ആങ്ങളെ കുറച്ച് സോപ്പും ഇതൊറ്റൊക്കെ വന്നതാണ് ഉമ്മാനെ കാണാന്. ആ.
അപ്പൊ താത്താനൊക്കെ എന്തായാലും കൊടുക്കാമെന്ന് ലക്ഷ്മി ചേച്ചി പറഞ്ഞിത്ര ഞങ്ങളോട്.
ആ ആ ആ ആ
അത്ര നല്ല കമ്പനിയല്ലേ. അങ്ങനെ നോക്കുമ്പോ സോപ്പും എന്താണ് ഈ ഇതൊക്കെ ആക്കിയ കാരണം മുളക് പൊടി എറിഞ്ഞ കാരണം ആ ചങ്ങായി എന്തൊക്കെ ചീത്ത പറഞ്ഞിട്ടാണ് നിങ്ങൾ ഇന്നെ കൊല്ലാൻ നോക്കിയാണ്, മനഃപൂർവ്വം കൊല്ലാൻ നോക്കിയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും മുളക് പൊടി എന്റെ മുഖത്ത് കൊടുക്കുവാണ്.
ആ മുളകും പൊടി. ആ ആ ആ ആ ആ ആ ആ
അപ്പൊ ഉമ്മ അറിയാള, മോനെ ഞാൻ കുറുക്കസമ്പ വാങ്ങിച്ചിട്ടാണ്, കുറുക്കസമ്പാണ്, ഇജ്ജ് പോവല്ലേ ഇജ്ജ് പോവല്ലേ.
ആ ആ ആ ആ ആ
ഉമ്മ പോവല്ലേ അറിയ സ്നേഹം കൊണ്ടല്ല, ഈ മുട്ടായും സോപ്പും പൊടിയൊക്കെ ഈ സോപ്പൊക്കെ എന്റെ കജ്ജിയിലുണ്ട്.
ആ കിട്ടുമല്ലോ. ആ
അപ്പൊ ഓൻ ദേഷ്യം പിടിച്ച് ഓനാണ്ട് പോയി.
തന്നെ ഒന്നും കിട്ടിയില്ല.
ആ എന്നിട്ട് ഉമ്മ പറയുന്നത് കേക്ക്, പടച്ചോനെ ആ മുട്ടായി പോയല്ലോ, സോപ്പ് പോയോ ചുമ്മാ ചീറന്നെ.
ആ ആ
അങ്ങനെ പിറ്റേ ദിവസം ലക്ഷ്മി ചേച്ചിനെ ഞങ്ങൾ കണ്ട്.
ആ
ലക്ഷ്മി ചേച്ചി ഇമ്മാനായിട്ട് മോന്തേറ്റ് നിൽക്കുകയാണ്.
ആ
വിവാത്താത്ത എന്നാലും ഇങ്ങനെ ഇങ്ങനെ വിചാരിച്ചിട്ടില്ല.
ആ ആ ഉം.
നിങ്ങൾ ഇന്റെ ആങ്ങളെ എന്നിട്ട് ഇങ്ങനെ ആക്കിലേച്ച് ഇപ്പൊ ലക്ഷ്മി ചേച്ചിയും തെറ്റും ചെയ്തു.
തന്നെ ഈ കുറുവ സംഘം കാരണം എല്ലാരും തെറ്റിയല്ലേ?
ആ എന്നിട്ട് ഉമ്മ പറയാ, ആ കുറുവ സംഘത്തിൽ കാരണം എന്നിട്ട് ഉമ്മ പറയാളാ ഒക്കെ ആശാനെ പറഞ്ഞാ മതി, ആശ ഈ മാല കൊടുത്ത കാരണല്ലേ, അല്ലെങ്കിൽ ഇടക്കൊക്കെ ലക്ഷ്മി ചേച്ചി എന്തെങ്കിലും കായൊക്കെ സഹായിക്കോത്ര ഉമ്മാനെ.
അത് ശരി. ആ ഏ ആ ആ ഈ ഗ്യാരണ്ടിന്റെ മാല ഇട്ട് നടന്നിട്ട് സ്വർണ്ണം അറിഞ്ഞ് നടന്നിട്ടല്ലേ?
ആ ആ ആ ആശാനെ പറഞ്ഞാ മതി.
ആ ആ
ആശ മാത്രല്ല സൈന്യം പിരാഗിയതാണെന്ന് സൈന്യ ചേച്ചി പറഞ്ഞില്ലേ, ഇങ്ങനെ കുറുങ്ക സംഘന്മാര് വന്നിട്ടുണ്ടെങ്കിൽ പൊട്ടിക്കൂന്നുള്ളത്.
ആ ആ ആ
ഇപ്പൊ പേരൊക്കെ അമ്മ ഓർക്കാക്കിക്കണം.
തന്നെ അത് ശരി.
ആ ഞാൻ പറഞ്ഞു ഇമ്മ നിങ്ങള് ഇങ്ങനെ പൊങ്ങച്ചം കാണിച്ചിട്ടല്ലേ കുറുങ്ക സംഘന്മാര് വരൂ പറഞ്ഞിട്ട്.
ആ ആ പൊങ്ങച്ച.
ആ എന്നോട് പറയാ.
ആ
എന്നിട്ടിപ്പോ ഞങ്ങൾക്ക് പുറത്തിറങ്ങാതെ അയക്കണ്.
ഏ ആ
ആൾക്കാരൊക്കെ പറയാ തള്ളന് മോനെ ഒരു ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കണോന്ന് ഞങ്ങളെ മുഖത്തേക്ക് പറയാ.
ആ ഏ അല്ലേ?
ആ ഞങ്ങള് ആ ചെക്കനെ മുളകോടിയൊക്കെ ഇട്ടില്ലേ, ആ പാവയില്ലേ ആ ചങ്ങായിനെ.
ആ ശരി. ആ ഓ പാവായി പോയി. ആ ആ അപ്പൊ എല്ലാരും പറഞ്ഞു.
ആ ഞാനും മാറി പറയും മാപ്പ മുട്ടായി കിട്ടിയാ അത് പോയില്ലേ, സോപ്പും പോയില്ലേ.
ആ ആ എല്ലാരും പറഞ്ഞ എല്ലാരും പറഞ്ഞെന്താ പറയാ, കള്ളന്മാരെ കള്ളം വന്നെന്നാ പറഞ്ഞത്.
ആ ഞങ്ങളും വെച്ച് കുങ്കസംഘന്മാര് വന്നാന്നുള്ളത്.
ആ അതെങ്ങനെയല്ലേ?
ആ എന്നിട്ട് ഇമ്മ മോനെ ആ ഒക്കെ ആ മാലന്റെ കാരണല്ലേ ഇമ്മ ദേഷ്യം പിടിച്ചിട്ട് ആ മാല വലിച്ചെറിഞ്ഞു.
ആ ആ ആ
അവൻ പറയുന്നത് ഞങ്ങൾ ആശാത്ത കൊടുക്കാനില്ലായിരുന്നു, ഓൾക്ക് കൊടുക്കൂല, ഓളെ കാരണം ഇതൊക്കെ വന്നിക്കണ്.
ആ ഇനിയെങ്കിലും മാട് പറയില്ല, മുക്കാലും കേരൻ്റെ ആണെങ്കിലും സ്വർണ്ണ ആണെങ്കിലും ഇങ്ങനെ ആൾക്കാർ കാണിച്ച് നടക്കണ്ടത്.
ആ ആ അല്ലെങ്കിൽ ഇമ്മാക്ക കിട്ടിയ പാട് മോനെ നിലത്തല്ലമ്മ.
ആ ആ
ഉമ്മ നബിസാത്താടക്ക് ഒരിക്കൽ രണ്ടൊക്കെ പോണ ആള് അങ്ങോട്ട് മണ്ടും ഇങ്ങോട്ട് മണ്ടും ഈ മാല വിട്ടിട്ട് ഇങ്ങനെ നടക്കന്നെ.
ആ ഇത് കാണാൻ വേണ്ടിട്ട്.
ആ കാണാൻ വേണ്ടിട്ട്.
ആ ആ ആ ആ
ആ അപ്പൊ ഇപ്പൊ എന്തായി?
ഒക്കെ ക്ലിയറായി. ഇപ്പൊ ഒക്കെ പോയി, മുട്ടായും പോയി, സോപ്പും പോയി, തെറ്റും ചെയ്ത്.
ഇപ്പൊ എന്തായി? ഒക്കെ ആയില്ലേ, മുട്ടായി പോയി, ഓര് തെറ്റും ചെയ്തു. ആ അപ്പൊ ഉമ്മ അറിയാം അതൊന്നുമല്ല, ഒക്കെ ആസിയാനെ പറഞ്ഞാൽ മതി.
ആ
പിന്നെ സൈനേച്ചി വിരാഗിയും പറഞ്ഞു. സൈനേച്ചി അപ്പൊ പറഞ്ഞില്ല കുങ്കസംഗന്മാര് വന്ന് പിടിക്കുന്നുള്ളത്.
ആ ആ ആ പേടി വരുത്തും ചെയ്ത്.
ആ പേടി പറ്റും ചെയ്ത്.
ആ
ഇനി എന്നോട് പറയും എന്റെ അമ്മ രണ്ടാഴ്ച ഓരോരുത്തർ മുണ്ടൂല, മൂന്നാമതാഴ്ച മുണ്ടാതിരിക്കാൻ പറ്റൂല, ഓര് തെറ്റി നടന്ന് ഒരു എന്തും തരുന്നത് ഇല്ലാതാവൂ.
രണ്ടാഴ്ച കഴിഞ്ഞാൽ കൊണ്ടുപോകും. ആ കിട്ടണേ. ആ.
ഇമ്മ ഒന്നും അങ്ങോട്ട് കൊടുക്കൂലല്ലോ.
ഉം.
ഓരൊക്കെ അല്ലേ ഇങ്ങോട്ട് തരും. ആശാത്ത എന്തെങ്കിലുമായിട്ട് കൊടുത്തു കൊടുക്കൂ.
ആ.
അതേമാതിരി ചൈനീസ് ചേച്ചിയും കൊടുക്കൂ. ഇപ്പൊ തെറ്റി നടന്നിട്ടുണ്ടെങ്കിലേ കിട്ടൂലല്ലോ.
എന്നാ അത് ശരി.
ഏതാ വളവത്തി എന്നോട് പറഞ്ഞ് ഒരാഴ്ച രണ്ടാഴ്ച ഒന്നും മുണ്ടാതിരിക്കണം.
ആ. ഏ.
അപ്പൊ ഉമ്മ പറഞ്ഞു, ഉമ്മാ നിങ്ങള് പൊട്ടത്തരം ചെയ്യണ്ടട്ടാ, ഒന്നും കിട്ടണില്ലാതാവൂന്ന് പറഞ്ഞു.
ആ. ആ.
അപ്പൊ കുഞ്ഞാപ്പോ എന്നാ ശരി ഞാൻ തെറ്റണില്ല, അങ്ങോട്ട് പോയി സോപ്പിടണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ. എന്നാ എന്നിട്ട് ഉമ്മ എന്നിട്ട് എവിടേക്ക് പോയി?
ഇമ്മ നടന്ന് പറഞ്ഞ്. ഇമ്മ നബീസാത്താൾക്ക് പോയിക്കണ്.
ഏ.
ഇമ്മ ഇത് നടന്ന് പറഞ്ഞ് എല്ലാരോടും ആസിയാണ് എന്നെ ഇങ്ങനെ ആക്കിന്ന് പറഞ്ഞ്.
ആ. ആ.
ആ കുറുവ സംഘം വരാൻ കാരണം ആസിയാന്റെ കാരണം, ആ ചെയിൻ എന്നാ കാരണം എന്ന് പറഞ്ഞ്.
അതെ.
അങ്ങനെ മോനെ സംഭവമൊക്കെ ഉണ്ടായി.
അത് ശരി.
അത് ഇജ്ജ് അറിഞ്ഞു വന്നതാവൂലേ?
ആ, ഇനിയിപ്പോ കാര്യങ്ങളൊക്കെ ഇപ്പൊ മനസ്സിലായല്ലോ മറ്റേ.
അതൊക്കെ അറിയാ. എന്റെ വരവ് കണ്ടാത്തന്നെ മനസ്സിലാക്കാൻ എന്തെങ്കിലും പിത്തനും കേണിയൊക്കെ ഉണ്ടെങ്കിൽ ഇജ്ജ് കാക്കാൻ വേണ്ടി വരും എല്ലാവർക്കും അറിയാം.
ആ.
അമ്മയും പറച്ചിലുണ്ട്.
എന്നേ.
നല്ല കാര്യമൊന്നും ഇജ്ജ് വരില്ലല്ലോ.
അത് ശരി, ഇപ്പൊ ഞാൻ കെണിക്കാരനായി അല്ലേ?
ആ ഇജ്ജ് കണിക്കാരനല്ലേ. ഉമ്മ പറഞ്ഞിരിക്കണ് ഇനിയിപ്പോ വാവാന്റെ തൊള്ളയിൽ കിട്ടി എഴുന്നള്ളി വരും എന്ന് പറഞ്ഞിരിക്കണ്.
ആ. ആ. ആ.
എന്റെ അമ്മ മാനക്കരുത്ത് കണ്ടമാരത്തെ ഇജ്ജ് എത്തിയല്ലോ.
ആ.
ആ ഞാൻ പല്ലേ കേട്ടടാ, ഞാൻ എനിക്കാൻ വൈകി.
അല്ല, എന്ത് വൈകിയത് കുഞ്ഞാപ്പോ?
പക്ഷെ ഈ സംഭവം കാരണം ഉറക്കഴിച്ചിട്ടല്ല, കുടുംബസംഘന്മാര് വന്നു കാരണം ഞാൻ പിന്നെ രാത്രി ശരിക്കും വരുവച്ച് പേടിച്ചിട്ട് കൊറേ ഇങ്ങനെ കിടന്നുറങ്ങാൻ നേരെ വൈകി.
കള്ള ഉറക്കം വെച്ചിട്ടാവും അല്ലേ? ഏ. എന്നാലും ശ്രദ്ധിച്ച്, എന്നാലും കുഞ്ഞാപ്പ ശ്രദ്ധിച്ചാളുണ്ട് കേട്ടാ.
ഇനി ഛർദിക്കണം.
എന്നുവെച്ചാലേ
ചിലപ്പം കുടുംബസംഘന്മാര് പിന്നെ വന്ന് ഒറിച്ചിരി വന്ന് സത്യത്തിൽ വന്നാലോ അല്ലേ?
പറയാൻ പറ്റൂല നമ്മളെപ്പോഴും.
അതിന് ഞങ്ങൾ ഇവിടെ വന്നാലേ കുടുംബസംഘന്മാര് ഇവിടെ മാലയും പൈസയും വെച്ച് പോകേണ്ടി വരും.
ആ. ആ.
ഞങ്ങളുടെ ഈ ഇവിടെ ഒന്നുമില്ല കൊടുക്കാന്.
അല്ല, കുറുക സംഘന്മാര് പാവപ്പെട്ട വീട്ടിലതിൽ കയറുക.
ആ ആ പണക്കാരൊക്കെ ബാങ്കിൽ കൊണ്ടുവെക്കും, പാവപ്പെട്ടവര് കളക്കിലെടുത്ത് വെക്കാറല്ലേ.
ആ. ആ. ആ, അങ്ങനെ പറഞ്ഞിട്ട്.
എന്നാ ഇവിടെ അളക്കിലെടുത്തേക്കാനും ഇല്ല, ഒന്നുമില്ല.
പിന്നെ അതല്ല കുഞ്ഞാപ്പോ, ഇനിയിപ്പോ ഈ രാത്രിയൊക്കെ വന്നിട്ട് ആരെങ്കിലും വാതിലൊക്കെ ഒച്ചപ്പെടുത്തിയാലേ?
എന്താടാ? ആ ഇനി മുളപൊടി ഞങ്ങൾ ഇടൂല.
ആ.
ഞങ്ങളെ മുളപൊടി ഇട്ടിട്ട് ഇമ്മ ഒരാഴ്ചക്ക് രണ്ടാഴ്ചക്ക് മുളക് അരച്ച് കൂട്ടാൻ മക്കളെ മുളക് പൊടിയാണ് പോയിക്കണത്.
ആ. ആ. ആ.
ആ
അല്ല, ഞാൻ പറഞ്ഞല്ല, പെട്ടെന്ന് പോയിട്ട് വാതിൽ തുറന്ന് കൊടുക്കണ്ടെന്ന്.
ഏ ഞങ്ങളാ ഞങ്ങളോ ഇനി ഞങ്ങള് പഠിച്ചിക്കണ്, ഞങ്ങൾ തുറന്നു കൊടുക്കൂല.
ഏ. ആ. പിന്നെ ഉമ്മ വന്നിട്ട് അവിടെ ഒച്ചപ്പെടുത്തിട്ട്.
ഉം. ആ
ഏ. ആ, പോട്ടെ. ആ.
വന്നിക്കണ്.